Venjaramoodu കൂട്ടക്കൊലയിൽ അഫാൻ്റെ കാര്യം പറഞ്ഞു, അതായത് പ്രതിയുടെ കാര്യം പറഞ്ഞു, പ്രതിയുടെ ഉമ്മയുടെ കാര്യം പറഞ്ഞു, എല്ലാവരുടെ കാര്യം പറഞ്ഞു, മരിച്ചുപോയവരുടെ കാര്യം പറഞ്ഞു. പക്ഷേ പ്രതിയുടെ ബാപ്പ സൗദിയിലെ ദമാമിൽ സ്പെയർ പാർട്സ് കട നടത്തുന്ന വ്യക്തി, അദ്ദേഹത്തെ ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചു. എങ്കിലും അദ്ദേഹത്തിൻ്റെ ചില വിവരങ്ങളൊക്കെ സുഹൃത്തുക്കൾ മുഖാന്തരമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ മകൻ പറയുന്നത് പോലെ വലിയ ഭീമമായ കടമൊന്നുമില്ല, ഭീമമായ കടമൊന്നും ഇല്ല, തീർക്കാൻ ആ വീട് വിറ്റാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ തൻ്റെ കുടുംബത്തിന് ഉള്ളൂ. പിന്നെ ഭാര്യയുടെ ചികിത്സാ ചെലവിന് വേണ്ടി കുറച്ചൊക്കെ പണം ചെലവഴിച്ചിട്ടുണ്ട്, അതൊക്കെ തീർക്കാവുന്നതേ ഉള്ളൂ. ഈ കടബാധ്യതകളൊന്നും മകൻ്റെ ഉത്തരവാദിത്വത്തിൽ വരുന്നതല്ല. പിന്നെ ഈ മകൻ പറയുന്ന കടബാധ്യത എന്ന് പറയുന്നത് ഒരുപക്ഷെങ്കിൽ അവൻ്റെ പെൺ സുഹൃത്തിന്, അതായത് ഫർസാനയിൽ നിന്ന് അവൻ കുറച്ചൊക്കെ പൈസ കടം വാങ്ങിയിട്ടുണ്ടാവും. അത് ഈ എഴുപത്തഞ്ച് എൺപത് ലക്ഷം രൂപയൊന്നും അവൻ വാങ്ങാൻ സാധ്യതയില്ല. അത്രയൊന്നും കൊടുക്കാൻ ആ പെൺകുട്ടിക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ കടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാൻ ഞാനും സഹായിച്ചിട്ടുണ്ട് മകനെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ മകൻ പറയുന്ന, ഈ കൊ കൊലപ്പെടുത്തിയെന്ന് പറയുന്ന വ്യക്തി പറയുന്ന മൊഴികൾ പോലീസ് അങ്ങനെ അങ്ങ് വിഴുങ്ങുന്നത് ശരിയാണോ എന്ന് നമുക്ക് തോന്നും. റഹീമിൻ്റെ മറ്റ് വിശേഷങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. റഹീം വളരെ കാലം മുന്നേ തന്നെ ദമാമിൽ പോയ വ്യക്തിയാണ്. അവിടെ സ്പെയർ പാർട്സ് കട നടത്തുകയായിരുന്നു. സാമാന്യം നല്ല രീതി തെറ്റില്ലാതെ കട മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ ഏഴ് വർഷം മുമ്പാണ് അദ്ദേഹം നാട്ടിൽ വന്ന് മടങ്ങിയത്. മൂന്ന് വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ സ്പോൺസറുമായി അദ്ദേഹം ഒന്ന് തെറ്റി. അതിനുശേഷം വിസ പുതുക്കുന്നതിന് അദ്ദേഹത്തിന് കഴിയാതെ പോയി, സ്പോൺസറുമായി തെറ്റിയതിന് ശേഷം. അങ്ങനെയാണ് കടബാധ്യതകളിലേക്ക് വരുന്നത്. മകനെ വിസിറ്റ് വിസയിൽ അവിടെ കൊണ്ടുപോയി. അതിനുശേഷം ആ വിസ കാലാവധി കഴിഞ്ഞപ്പോൾ മകൻ തിരികെ വന്നു. അവനോട് ജോലി ശരിയാക്കാനൊന്നും കഴിയാതെ പോയി. ബി കോം പഠനം പകുതിയിൽ ഉപേക്ഷിച്ചിട്ടാണ് മകൻ അവിടെ എത്തുന്നതൊക്കെ. അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ എത്തി എത്തിയ ശേഷമാണ് മകൻ പറയുന്നത്, വാപ്പ അവിടെ, അതായത് അച്ഛനവിടെ കടബാധ്യതയിലാണ്, അച്ഛനിങ്ങോട്ട് തിരികെ വരാൻ പറ്റുകയില്ല, കടം തീർക്കാൻ കാശ് വേണം. അങ്ങനെയാണ് ഇവൻ ബന്ധുക്കളിൽ നിന്ന് പൈസ കടം വാങ്ങുന്നതായിട്ടാണ് അച്ഛന് അറിവുള്ളത്. അപ്പോൾ ഈ കടം തീർക്കാൻ മകനെ ഏൽപ്പിച്ചിട്ടില്ല, ഉത്തരവാദിത്വമൊന്നും മകനെ ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ ഈ കടത്തിൻ്റെ കാര്യം പറഞ്ഞ ഭാര്യയുമായി ചിലപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ അല്ലറ ചില്ലറ വഴക്കൊക്കെ ഉണ്ടാകാറുണ്ടെന്ന് റഹീം, അബ്ദുൾ റഹീം സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്. ഭാര്യയുമായി അല്ലറ ചില്ലറ വഴക്കുകൾ, അല്ലാതെ നിരന്തരം വഴക്ക്. ഞാനവിടെ സൗദിയിൽ ഭാര്യയും മകനെയും മക്കളെ ഒന്ന് ഇളയ മകനെ കണ്ടിട്ടൊക്കെ കാലങ്ങളായി. ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ ഏഴ് വർഷം മുമ്പ് കണ്ടതാണ്, പിന്നെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ കണ്ടിട്ട് പോയതാണ്. പിന്നെ അപ്പോൾ അത്രയും അറ്റാച്ച്മെൻ്റ് ഉണ്ട്, കാണാനുള്ള ആഗ്രഹമുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ല. ആ സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി കഴിയുകയാണ്. അപ്പോൾ ഈ കാണണമെന്ന് ആഗ്രഹമുണ്ട്, മൂന്ന് വർഷമായി വിസ പുതുക്കാൻ കഴിഞ്ഞിട്ടില്ല, എങ്ങനെയും എങ്ങനെയെങ്കിലും നാട്ടിലെത്തണമെന്ന് ആഗ്രഹമുണ്ട്, ഇപ്പോൾ യാത്രാ വിലക്കുള്ളത് കൊണ്ട് വരാൻ കഴിയാത്തതാണ് എന്നൊക്കെയാണ് അദ്ദേഹം കൂട്ടുകാരോട് പറയുന്നത്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഈ മരണമൊക്കെ എപ്പോഴറിഞ്ഞു? മരണം ഈ ഉമ്മ മരിച്ചു, ഉമ്മച്ചി മരിച്ചു എന്നുള്ള കാര്യമാണ് ആദ്യം അറിയുന്നത്. വീണു, ബാത്റൂമിൽ വീണു എന്നാണ് ആദ്യം പറയുന്നത്. പിന്നീടാണ് ഇങ്ങനെ മകൻ, മൂത്ത മകൻ തലക്കടിച്ച് കൊന്നതാണെന്ന് അറിയുന്നത്. അപ്പോൾ നടുങ്ങിപ്പോയി. കാരണം അവൻ ഇങ്ങനെയൊക്കെ പ്രാപ്തനാണോ, അങ്ങനെയൊക്കെ ചെയ്യുന്നവനാണോ, അവൻ ലഹരി ഉപയോഗിക്കുന്നവനാണോ, മദ്യപിക്കുന്നവനാണോ എന്നൊന്നും ഞങ്ങൾ അറിയില്ല. അങ്ങനെയൊന്നും ചെയ്യുന്ന കുട്ടിയല്ല അവൻ, അങ്ങനെയൊന്നും ചെയ്ത് കണ്ടിട്ടില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പ്രാപ്തനോ അങ്ങനെയുള്ള കൂട്ടുകാരോ ഒന്നും ഉള്ള വ്യക്തിയല്ല ഈ അഫാൻ എന്ന് പറയുന്ന തൻ്റെ മൂത്ത മകൻ.
ഒരു സൗമ്യപ്രകൃതനായ മകനാണ്, അവനിങ്ങനെയൊന്നും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നേ ഇല്ല, വിശ്വസിക്കാനേ കഴിയുന്നില്ല എന്ന് പറയുന്നു. അതിനുശേഷം ദാ തൊട്ടടുത്ത് വരുന്നു ഉമ്മ, സ്വന്തം അമ്മയെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുന്നു, അനുജനെ കൊന്നിരിക്കുന്നു, സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തിയിരിക്കുന്നു, കാമുകിയെ കൊന്നിരിക്കുന്നു. ഇങ്ങനെ കൂട്ടക്കൊലപാതകത്തിൻ്റെ വിവരങ്ങൾ വരുന്നത്. ഒന്ന്, തന്നെ താങ്ങി നിർത്താൻ പോലും ആളില്ല, തൻ്റെ കൂട്ടുകാരടുത്തില്ല, തൻ്റെ ബന്ധുക്കളാരും അടുത്തില്ല, താനിങ്ങനെ നിയമക്കുരുക്കിൽപ്പെട്ട് ഇവിടെ ഇരി ഇരിക്കുന്നു, ദമാമിലിരിക്കുന്നു. തനിക്കൊന്ന് ഇവരുടെ മുഖങ്ങൾ അവസാനമായി കാണാൻ പോലും കഴിയാത്ത ദുരവസ്ഥയിലാണ് താനിവിടെ ഉള്ളത് എന്ന് അദ്ദേഹം അലറിക്കരയുകയാണ് ദമാമിൽ കൂട്ടുകാർക്ക് മുന്നിൽ. ഇതാണ് ആ റഹീം എന്ന് പറയുന്ന മനുഷ്യൻ്റെ അവസ്ഥ. റഹീമിനെയും നാട്ടിലെത്തിക്കാനുള്ള ശ്രമം kerala police തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഇയാൾ പറയുന്ന എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട്, ഈ കടം തീർക്കാനുള്ള ഉത്തരവാദിത്വം തനിക്കാണ്. ആ അതുകൊണ്ടാണ് ഈ ബന്ധുക്കളോടൊക്കെ പലപ്പോഴായിട്ട് ചെറിയ ചെറിയ തുകകൾ കടം വാങ്ങി, പക്ഷേ പിന്നീടും തുക ചോദിച്ചപ്പോൾ തരാതെ വന്നപ്പോഴാണ് ഈ പ്രകോപനം ഉണ്ടായതെന്നൊക്കെയാണ് ഈ പ്രതിയുടെ ആദ്യ മൊഴി. മൊഴി എന്ന് പറഞ്ഞാൽ പ്രതി ആശുപത്രി കിടക്കയിലാണ്, ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ല, ഇരുന്നും കിടന്നുമൊക്കെ കുറേശ്ശെ കുറേ കുറേശ്ശെ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അത് മുഴുവൻ കൃത്യമായി വിവരം ലഭിക്കണം. അപ്പോൾ ഏത് എന്ത് വന്നാലും ഈ റഹീം, അബ്ദുൾ റഹീമിനെ നാട്ടിലെത്തിക്കണം. അതിന് പോലീസ് ഇടപെടുന്നുണ്ട്, നിയമക്കുരുക്ക് മാറ്റാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരു സംഭവമാണ്, ഒരു കൊലക്കേസ് മടവൂർ നടന്നിട്ടുണ്ട്. മടവൂരൊരു റേഡിയോ ജോക്കി കൊലക്കേസ് ഓർമ്മയുണ്ടാകും. അതിനകത്ത് ഒരു പ്രതി ഖത്തറിൽ ഇതുപോലെയുണ്ട്, ഒന്നാം പ്രതി. അയാളെ ഇതുവരെ ഖത്തറിൽ നിന്ന് നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓർമ്മയുണ്ടാകും നിങ്ങൾക്ക് മടവൂർ രാജേഷ് കൊലക്കേസ്. ആ കൊലക്കേസിലെ പ്രതിയെ, ഒന്നാം പ്രതി ഖത്തറിൽ ഇതുപോലെ യാത്രാവിലക്കുള്ള വ്യക്തിയാണ്. അയാളുടെ ഭാര്യയുമായി അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ മടവൂരിലെ ആർ ജെയെ കൊട്ടേഷൻ കൊടുത്ത് കൊലപ്പെടുത്തുന്നത്. അയാളെ ഇതുവരെ ഖത്തർ, ഒന്നാം പ്രതി ഇതുവരെ ഖത്തറിൽ നിന്ന് നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്യാനോ ഒന്നിനും കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഒന്നാം പ്രതി ഇപ്പോഴും ഖത്തറിൽ യാത്രാവിലക്കുള്ള വ്യക്തിയാണ്. അതുപോലെ ഈ അച്ഛൻ യാത്രാവിലക്കുള്ള അച്ഛനാണ്, ഈ ഇദ്ദേഹം പ്രതിയല്ല. എങ്ങനെയെങ്കിലും അപ്പോൾ പ്രവാസി സംഘടനകൾ, കുറേ സംഘടനകൾ അദ്ദേഹത്തിന് കാശ് കൊടുക്കാം, സഹായിക്കാം എന്നൊക്കെ ഏറ്റിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ ആ റഹീമിന് നാട്ടിലെത്താം. നാട്ടിലെത്തിയിട്ട് തൻ്റെ ഭാര്യ, സുഖമില്ലാതിരിക്കുന്ന ഭാര്യ, ചികിത്സയിലുള്ള ഭാര്യയെങ്കിലും കാണാൻ കഴിയും എന്ന് ബന്ധുക്കൾ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ആ സുമനസ്സുകൾ ആരെങ്കിലും സഹായിക്കട്ടെ എന്ന് നമുക്കും ആശിക്കാം.